Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇതാ ഒരു അട കാരമൽ അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഒരു 250 ഗ്രാമിന്റെ ഇതാണ്ടോ അര കപ്പ് ഞാൻ വെള്ളത്തിൽ കുതിരാനിട്ടതായിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ് നന്നായി കുതിർന്നിട്ടുണ്ട്. ഇതാണ്ടോ റൈസ് അടയാണേ. ഇതാ അട നന്നായിട്ട് 3 തവണ നന്നായി വെള്ളമൊഴിച്ച് വൃത്തിയായി കഴുകിയിട്ട് വാരി വെച്ചാണേ. ഇത് നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. ഒരു 2 വിസിലിട്ട് കൊടുക്കണം, നന്നായി വെന്ത് കിട്ടും. ഇതിലോട്ട് നമുക്കത് 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇതൊന്ന് വേവിക്കാൻ മൂടി വെച്ച് കൊടുക്കാം. ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കാം. ഇതാ 3/4 കപ്പ് മേലെ ഷുഗർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉരുകി വരട്ടെ. ഇതൊന്ന് ഉരുകി വരുന്നുണ്ട്. അങ്ങനെ ഇളക്കണം എന്നില്ല, അങ്ങനെ വെച്ച് കൊടുത്താലും ഉരുകി വരും കേട്ടോ. അതുകൊണ്ടോ ഇതാ ആ ഷുഗർ ഫുള്ള് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. കേട്ടോ, ഇത് വീട്ടിൽ ഉണ്ടാക്കുന്ന ബട്ടറാണ് കേട്ടോ. ഇതാ ആ ബട്ടർ മുഴുക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലോട്ട് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ അടപ്പം നന്നായിട്ട് പാലിലിട്ട് വേവിച്ച് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇതെങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി അതിൽ ഒഴിച്ചു കൊടുക്കുന്നത് ഇതാ ഇതൊന്ന് കുറുകി വരട്ടെ. ഇതാട്ടോ നന്നായിട്ടൊന്ന് കുറുകട്ടെ. ഇതാട്ടോ അപ്പം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ബാക്കിയുള്ള പാലോട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 1/2 ലിറ്റർ പാലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അരക്കപ്പ് അട 250 ml അരക്കപ്പ് അടയ്ക്ക് 1/2 ലിറ്റർ പാലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള പാൽ ഒഴിച്ചു കൊടുക്കാം. മധുരം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ള അത്ര മധുരം ഇടാം കേട്ടോ.
ഇതാട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാരമൽ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമാണ് കേട്ടോ അതിന്. കാരമൽ ഇങ്ങനെ ഷുഗർ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു കളറും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.